നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് പുള്ളുണ്ണി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2025 മാർച്ച് 18 മുതൽ മാർച്ച് 25 വരെ ക്ഷേത്ര സന്നിധിയിൽ നടക്കും. മാർച്ച് 14 മുതൽ മാർച്ച് 21 വരെ സപ്താഹയജ്ഞവും 2025 മാർച്ച് 14 മുതൽ മാർച്ച് 24 വരെ ദശാവതാരച്ചാർത്തും നടക്കും. ഏപ്രിൽ 14-ന് മേടവിഷു ക്ഷേത്രത്തിൽ സമുചിതമായി ആഘോഷിക്കും. മാർച്ച് 18-ന് രാത്രി 8 മണിക്ക് തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. ഉത്സവത്തിന്റെ എട്ടാം ദിവസം മാർച്ച് 25 ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് തൃക്കൊടിയിറക്ക് ചടങ്ങുകളും തിരുവാറാട്ട് ഘോഷയാത്രയും ക്ഷേത്ര സന്നിധിയിൽ നടക്കും. കെട്ടുകാഴ്ചകൾ, ചെണ്ടമേളം, ദേവരൂപങ്ങൾ, പാവ, ഡിജിറ്റൽ തെയ്യം, വയലിൻ ഫ്യൂഷൻ, പോപ്പർ DJ, മറ്റ് വാദ്യമേളങ്ങൾ എന്നിവ ഘോഷയാത്രയെ അനുഗമിക്കും. വൈകിട്ട് 5:30 മുതൽ തിരുവനന്തപുരം നാട്ടറിവിന്റെ നാടൻപാട്ടും രാത്രി 7:30-ന് തിരുവാറാട്ടും രാത്രി 10 മണി മുതൽ കോമഡി മിറർ സെൽവരാജ് നയിക്കുന്ന മിമിക്സോടുകൂടി ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും. TRUTH VISION NEWS, Elamad.